കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ആൻഡ് വിശുദ്ധ ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ ചാവറ കുര്യാക്കോസ് അച്ഛന്റെ 9 ദിവസത്തെ തിരുനാളിന് കൊടിയേറി. അതിരൂപത മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ കൊടിയേറ്റത്തിനും പൊന്തിഫിക്കൽ ദിവ്യബലിക്കും കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസഫ് തോമസ് വചന സന്ദേശം നൽകി. കൂടാതെ ചാവറ ഭവന പദ്ധതിയിലെ രണ്ടാമത്തെ ഭവനത്തിന്റെ താക്കോൽ ദാനം ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ നിർവഹിച്ചു. തിരുനാൾ ദിനത്തിൽ കബറിടത്തിങ്കൽ പുഷ്പാർച്ചനയും ദിവ്യബലിയും കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺ കപ്പീസ്റ്റൻ ലോപ്പസ് വചന സന്ദേശം നൽകും. തുടർന്ന് രോഗികൾക്ക് ധനസഹായ വിതരണവും ഗാനമേളയും നടക്കും.
ഞങ്ങളുടെ സൃഷ്ടാവും നിയന്താവുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ കുര്യാക്കോസച്ചന്റെ സ്തുതിക്കായും ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക കാരുണ്യപൂർവ്വം ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതയാത്ര ചെയ്യുന്ന ഞങ്ങൾ ഈ വിശുദ്ധന്റെ സഹായത്താൽ എല്ലാ തിന്മകളിൽ നിന്നും സുരക്ഷിതരായി ഞങ്ങളുടെ സഹോദരർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ അനുഗ്രഹമരുളണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.